അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മഹ്മൂദ് കൂരിയ. പരിശുദ്ധമായ റമദാൻ്റെ ഈ ഒരു രാത്രിയിൽ ഏറെക്കുറെ ഒരു മണി സമയത്ത് ചെറിയൊരു യാത്രക്കിടയിലാണ് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഞാൻ പലപ്പോഴായി പറഞ്ഞ, കഴിഞ്ഞൊരു പത്ത് വർഷത്തിൻ്റെ ഇടയിലും ആറ് വർഷത്തിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞ ചില വിഷയങ്ങളിൽ അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ നവംബർ മുതൽ വ്യത്യസ്ത തരത്തിലുള്ള ഓൺലൈനിൽ വിവിധ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനെ പറ്റി അത് നേരെ ചൊവ്വയും അല്ലാതെയൊക്കെ ആയിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലൊരു വിശദീകരണം നൽകുക എന്നുള്ളത് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ലൈവിൽ വരുന്നത്. ഇതിൽ വിശദീകരണങ്ങൾക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ ആദ്യമായി രണ്ട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമതായി, ഇത്തരമൊരു വിശദീകരണം നൽകേണ്ട സാഹചര്യം വന്നതിലുള്ള ഒരു അഗൈതവമായ അല്ലെങ്കിൽ നിർവ്യാജ ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ പരത്തുന്ന തരത്തിലുള്ള എൻ്റെ വാക്കുകൾ സംഭവിച്ചതിൽ രണ്ട് സാഹചര്യങ്ങളിലാണ് കാര്യമായിട്ടത് ചർച്ചകൾ വന്നിട്ടുള്ളത്. ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എഴുതിയ ഗാസ പലസ്തീൻ വിഷയത്തെ പറ്റിയിട്ടുള്ള ഗസ വിഷയത്തിലുള്ള ഒരു ലേഖനവും, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നടത്തിയിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ ഭാഗങ്ങളും ആണ് കാര്യമായിട്ട് വിവാദങ്ങളിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. അത് പിന്നെ അങ്ങനെയുള്ള തെറ്റിദ്ധാരണാജനകമായ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രസ്താവനകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളിലേക്ക് നയിക്കുന്നതെല്ലാം നമ്മൾ എപ്പോഴും ആത്മപരിശോധന ചെയ്യണമെന്നാണല്ലോ നമ്മളൊക്കെ നമ്മൾ പഠിക്കുന്നതും അറിയുന്നതൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനകളിൽ അല്ലാണെങ്കിൽ അതിലുള്ള വാക്കുകളിൽ ഒക്കെ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതിൽ പിന്നെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സുഹൃത്തുക്കളും ഗുരുവര്യന്മാർക്കും പിന്നെ സഹകാരികൾക്കും ഒക്കെ ആയിട്ടുണ്ടായ വിഷമത്തിലും ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൂടെയൊക്കെ പത്ത് വർഷത്തിലധികമായിട്ട് പലപ്പോഴായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. അത് എനിക്ക് ഓരോ സമയത്ത് എഴുതുമ്പോഴോ വായിക്കുമ്പോഴോ ഒക്കെ തോന്നുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ തോന്നുന്ന ചില ആലോചനകളാണ് ഞാൻ പലപ്പോഴായിട്ട് പറയുകയും എഴുതുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ അത് ഞാൻ പഠിച്ച സ്ഥാപനങ്ങളുടെയോ അല്ലാണെങ്കിൽ സുഹൃത്തുക്കളുടെയോ ഒക്കെ പേരിൽ, അത് പ്രത്യേകിച്ച് ദാറുൽ ഹുദ പോലുള്ള ഞാൻ പന്ത്രണ്ട് വർഷം പഠിച്ച സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത് വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പന്ത്രണ്ട് വർഷം ഞാൻ ദാറുൽ ഹുദയിൽ പഠിച്ചത്, ദാറുൽ ഹുദ എന്നുള്ളൊരു പ്രസ്ഥാനം കേരള സമൂഹത്തിന് വളരെ അറിയേണ്ട ഒരു അറി എല്ലാവർക്കും അറിയുന്നതാണ്, ഇനി അറിയില്ലാണെങ്കിൽ അറിയേണ്ടതാണ്. കേരളത്തിലെ മലബാർ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് മാപ്പിളമാർക്ക് മാപ്പിളമാർക്കിടയിൽ വേണ്ടത്ര വിദ്യാഭ്യാസ സംരംഭങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാ കാര്യക്ഷമമായതൊന്നും ഇല്ലാത്ത ഒരു സമയങ്ങളിൽ വ്യത്യസ്തമായ ഒരുപാട് മതസംരംഭങ്ങൾ മതപാഠശാലകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് ഏറ്റവും ഉന്നതമായ അല്ലെങ്കിൽ ഏറ്റവും വ്യത്യസ്തമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിയുമായി സമൂഹത്തിൽ താഴേക്കടയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, മാപ്പിള സമുദായത്തിൽ താഴെക്കടയിൽ കിടക്കുന്ന സാമ്പത്തികമായി മറ്റൊക്കെ താഴെക്കടയിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ ബൗദ്ധികമായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം നൽകുന്ന ഒരു സംരംഭമായിട്ട് എൺപതുകൾ എൺപതുകളുടെ പകുതിയോടെ വന്ന സംരംഭമാണ് ദാറുൽ ഹുദ. അത് കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ വ്യത്യസ്തമായ ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങൾ കേരളത്തിൻ്റെ അകത്തും കേരളത്തിന് പുറത്തും കഴിഞ്ഞ ഏതാനും വർഷങ്ങളും ആയിട്ട് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലും പിന്നെ കിഴക്കൻ ഇന്ത്യയിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നടത്തിയ വ്യക്തിപരമായി നടത്തിയ ചില പ്രസ്താവനകളുടെ പേരിൽ ആ സ്ഥാപനത്തെയും സംരംഭങ്ങളെയും നിഷ്കാസനം ചെയ്യുന്ന തരത്തിൽ ഉണ്ടാക്കുന്നത് യാതൊരു തരത്തിലും നീതീകരിക്കാൻ പറ്റ പറ്റാത്തതാണ്. ഞാൻ ദാറുൽഹുദയിൽ പന്ത്രണ്ട് വർഷം പഠിച്ച അതിനേക്കാളേറെ മറ്റുള്ള സ്ഥലങ്ങളിൽ ദാറുൽഹുദേതര സ്ഥാപനങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ദാറുൽഹുദ കഴിഞ്ഞിട്ട് ഡൽഹിയിലും നെതർലാൻഡ്സിലുമൊക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നാട്ടിലെ വ്യത്യസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനങ്ങളെ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് യാതൊരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. ഉണ്ടാവുന്ന പിഴവുകളടക്കം അത് എൻ്റേത് മാത്രമായിട്ട് എല്ലാവരും മനസ്സിലാക്കണം എന്ന് ആണ് രണ്ടാമത് പറയുന്നത്. ഇതിൽ കാര്യമായി നാല് വിഷയങ്ങളിലാണ് വിവാദങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അത് നാലും ഞാൻ ഓരോന്നായിട്ട് വളരെ ഹ്രസ്വമായിട്ട് പറയാം. അതുണ്ടായ സാഹചര്യങ്ങളും അത് എഴുതാനുണ്ടായ സാഹചര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളതും അതൊരു പക്ഷേ വേണ്ടതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ ഇരുന്നതിലും ഒക്കെയുള്ള കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത് ഏറ്റവും പഴയ ഇതിൽ നിന്ന് തുടങ്ങാം. അത് ഗാസ വിഷയത്തിൽ രണ്ടായിരത്തി പതിനാലില് മലേഷ്യയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അന്നുണ്ടായ ഒരു സുഹൃത്തുമായിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളുമായിട്ടുള്ള സംഭാഷണത്തെ തുടർന്ന് എഴുതിയൊരു വിഷയമാണ്. അതിൽ കാര്യമായിട്ട് ജൂതന്മാരെ മുഴുവൻ കൊന്നൊടുക്കണം എന്നുള്ള രീതിയിലുള്ള ചില പ്രസ്താവനകൾ അന്ന് പത്രങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ തരത്തിലുള്ള പ്രസ്താവനകൾ ഇസ്രായേൽ സ്റ്റേറ്റ് പലസ്തീനികൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളെ മുൻനിർത്തി എല്ലാ ജൂതന്മാരെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് പിന്നെ ഏതാനും തീവ്രവാദികൾ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സമാനമാണ് എന്നുള്ളത് കൊണ്ട് എന്നുള്ള ഒരു വാദം മുന്നോട്ട് വെക്കുകയും അതുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ എത്രത്തോളം പ്രശ്നമാണോ അത്ര തന്നെ പ്രശ്നമാണ് ആൻറ്റി സെമിറ്റിസവും. അതോടൊപ്പം തന്നെ ആൻറ്റി സെമിറ്റിക്കായിട്ടുള്ള വാദങ്ങൾ ഉയർത്തുന്നതോടെ ഈ ഗാസ പോലുള്ള വിഷയങ്ങളിൽ ആഗോള സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് ഇസ്രായേൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒരു വർഷത്തിലധികമായിട്ട് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ നിഷ്ഠൂരമായ വംശഹത്യ, ജനസൈഡിനെ നിരാകരിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഈ ആൻറ്റിസെമിറ്റിക് വാദങ്ങൾ ഉയർത്തുന്നതോടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇസ്ലാമോഫോബിയ, നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എത്രത്തോളം പ്രശ്നമാണോ, അല്ലെങ്കിൽ ഏതാനും മുസ്ലിങ്ങളുടെ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയിട്ട് ആ മതത്തെ മുഴുവൻ നിരാകരിക്കുന്നത് എത്രത്തോളം പ്രശ്നമാണോ എന്നത് തന്നെ എന്നതുപോലെ തന്നെയാണ് ഏതാനും ജൂതന്മാരുടെ, അതായത് പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ഏതാനും ജൂത വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയിട്ട് പ്രത്യേകിച്ച് ഇസ്രായേലിലൊക്കെ ഇസ്രായേലിനെതിരെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ നടത്തുന്നത് അവിടെ തന്നെയുള്ള തദ്ദേശീയരായ ജൂതരാണ്. അത് ഗാസയിൽ അവരെ അതിക്രമങ്ങൾക്കെതിരെയും ഒരുപാട് കാലങ്ങളായിട്ട് എന്താ പറയുക സമരം ചെയ്യുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടെ കാണേണ്ടതുണ്ട്. അതാണ് ആ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞത്. അത് ഈ വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത്, നവംബറിൽ വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ ചില പത്രങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ബന്ധപ്പെട്ട സമയത്ത് ഞാനൊരു വിശദീകരണം നൽകിയിരുന്നു. അത് ആണ് ഒന്നാമത്തെ ഒരു വിഷയം. പിന്നെ രണ്ടാമത്തെ വിവാദമായ പ്രസ്താവനകൾ വന്നിട്ടുള്ളത് K L F Kerala literature ഫെസ്റ്റിവലിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു സെഷനിൽ ഏറെക്കുറെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓളം നീണ്ടുന്ന ഒരു സെഷനിൽ നടത്തിയ ഏതാനും പ്രസ്താവനകളും അതിനെ തുടർന്ന് ഒരു ഡൂൾ ന്യൂസിൽ നടത്തിയ ഒരു അഭിമുഖത്തിൽ നടന്ന ഏതാനും പ്രസ്താവനകളുടെ ഒക്കെയാണ് വിവാദങ്ങളിലേക്ക് വഴി വെച്ചതെന്ന് തോന്നണം. വിവാദ വിഷയങ്ങളിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് പറയാനുള്ളത്, ഷാഫി മദ്ഹബ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും പിന്തുടരുന്ന ഷാഫി മദ്ഹബ് അശരി വിശ്വാസ സംഹിതകളെല്ലാം പൂർണ്ണമായി പിന്തുടർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതോടുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് എൻ്റെ പി എച്ച് ഡി ഗവേഷണ മേഖല ഷാഫി മദ്ഹബിനെ പറ്റി ഞാൻ പഠിക്കാൻ എടുത്തതും പഠിച്ചതുമൊക്കെ പി എച്ച് ഡി നെതർലാൻഡ്സിൽ ചെയ്തതിൽ അതിൽ പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞത് വിവാദമാകുന്നതിൻ്റെ ഒരു സാഹചര്യം, പ്രത്യേകിച്ച് കെ എൽ എഫ് പോലുള്ള കേരളത്തിലെ ഒരു മുഖ്യധാര വേദിയിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അന്ന് കുറച്ചൊക്കെ പേടിയോടെ പറഞ്ഞതാണ് പല കാര്യങ്ങളും. അതിൽ വന്ന വാക്ക് പിഴവുകൾ, അതോടൊപ്പം തന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേണ്ടതുമാതിരി പറയാനുള്ള ഒരു പേടി ഒക്കെ അതിൽ ഘടകങ്ങളായിട്ടുണ്ട്. അതിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുമാതിരി വീണ്ടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. അതിൽ ഞാൻ കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിച്ചത് നമ്മളുടെ മദ്ഹബുകളുടെ എല്ലാം അടിസ്ഥാന ഗ്രന്ഥങ്ങളായി നമുക്ക് ലഭ്യമായ, പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിൻ്റെ ഏറ്റവും പ്രാമാണിക ഗ്രന്ഥമായ ഇമാം ഷാഫിയുടെ അൽ ഉമ്മ് പോലുള്ള, റിസാല പോലുള്ള ഗ്രന്ഥങ്ങൾ ഒക്കെ നമുക്ക് ലഭ്യമാകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം, നിര്യാണത്തിന് ശേഷം ഏറെക്കുറെ നൂറ്റി അൻപത് ഇരുന്നൂറോളം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. പിന്നെ നമ്മളാരും നേരെ ചൊവ്വെ ഇജ്തിഹാദ് നടത്തി ഖുറാനിൽ നിന്നോ ഹദീസിൽ നിന്നോ എടുക്കാറില്ല. ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. സ്വന്ത സ്വതന്ത്രമായ അന്വേഷണങ്ങളുടെ ഇജ്തിഹാദിൻ്റെ കാലം കഴിഞ്ഞിട്ടുണ്ട്. നാലാം നൂറ്റാണ്ട്, ഹിജ്റ നാലാം നൂറ്റാണ്ടോടെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിൽ ആ നാല് നൂറ്റാണ്ടുകളിൽ നടത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, അത് പ്രത്യേകിച്ച് ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും വന്ന ഗ്രന്ഥങ്ങളാണ് നമ്മളുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളായിട്ട് കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ നമ്മൾ അവലംബിക്കുന്നത്. അത് നേരെ ഖുർആനല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് നമ്മളെല്ലാവരും അതിൽ ആരെങ്കിലും ഇത് കേൾക്കുന്നവരിൽ ആരെങ്കിലും അതിൽ പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. പക്ഷെ അത് പറഞ്ഞതിൽ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൽ, പ്രത്യേകിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹം ലത്തീഫ് മാഷ് ചോദിച്ചതിൽ പിന്നെ വന്ന ഒരു ഇതിലുണ്ടായ ഒരു സാഹചര്യത്തിലുണ്ടായ അതിനെ തെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ശരീഅത്ത് പുരുഷ കേന്ദ്രീകൃതമാണ് എന്നുള്ള രീതിയിൽ നടത്തിയൊരു പ്രസ്താവനയാണ്. അത് അന്ന് തന്നെ, അത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ പല സുഹൃത്തുക്കളും ഗുരുവര്യന്മാരെല്ലാം അത് ചൂണ്ടിക്കാണിച്ചിരുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട്. അതിൽ കാര്യമായിട്ടുള്ളൊരു വലിയ തെറ്റെന്ന് വെച്ചാൽ ശരീഅത്ത് എന്നുള്ളത് പടച്ചവൻ്റെ അല്ലെങ്കിൽ പടച്ച തമ്പുരാൻ്റെ വലിയ തരത്തിലുള്ള എല്ലാ നിയമങ്ങളും പിന്നെ വിശ്വാസങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു വലിയ മേഖലയാണ്, ഒരു വലിയ രംഗമാണ്. അതിൻ്റെ വിവിധ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളായിട്ടാണ് ഫിഖ്ഹ് വരുന്നത്. അപ്പോൾ ആ ഫിഖ്ഹിൻ്റെ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ കർമ്മശാസ്ത്രങ്ങളായിട്ട് വരുന്നത്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പലതരത്തിൽ വരുന്നത്. അപ്പോൾ അതിലുണ്ടായ ഒരു പിഴവ് അന്ന് ഉസ്താദുമാരും മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ ചൂണ്ടിക്കാണിച്ച ഉടനെ തന്നെ അത് പിന്നെ ഞാൻ തിരുത്തുകയും അത് രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷത്തോളം കഴിഞ്ഞിട്ട് തെളിച്ചം മാസികയിൽ വന്ന ഒരു അഭിമുഖത്തിൽ ഞാനത് വ്യക്തമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ അതിനെ മുൻനിർത്തിയിട്ട് പല പല തരത്തിലുള്ള പല പല ആൾക്കാർ പലപ്പോഴായിട്ട് പറഞ്ഞ പ്രസ്താവനകളുണ്ട്. പലതും അതെല്ലാം വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് റമദാൻ പോലുള്ള ഒരു വിശുദ്ധമായ സമയത്ത് അത്തരം വിഷയങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് പോകാതെ ഞാൻ തൽക്കാലത്തേക്ക് ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. അതിൽ ഒരിക്കൽ കൂടി പറയുന്നത്, എൻ്റെ സമയത്ത് തെറ്റിദ്ധാരണാജനകമായ ആ പ്രസ്താവനകൾ, അന്നത്തെ ഒരു പേടിയിലും ഭയത്തിലും പറഞ്ഞ കാര്യങ്ങളുണ്ടായ ആശങ്കയിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതിൽ പിന്നെ എൻ്റെ അധ്യാപകരെയോ സ്ഥാപനത്തെ, ഞാൻ പഠിച്ച ദാറുൽഹുദ പോലുള്ള സ്ഥാപനത്തെയോ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് ഒരു നിലക്കും നീതീകരിക്കാനാവുന്നതല്ല. അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന പിഴവുകൾ, എൻ്റെ വാക്കിൽ നിന്ന് വന്ന പിഴവുകൾ, അത് എൻ്റേത് മാത്രമാണ്. പിന്നെ അത്തരം പിഴവുകളിൽ നിന്നെല്ലാം പിന്നെ മോചിതമാവുന്ന തരത്തിൽ നമുക്കെല്ലാവർക്കും പഠിക്കാനും അന്വേഷിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.